മിസ്റ്റർ എക്സിന്റെ എട്ടാമത്തെ കഥയാണ് മക്കുവായിലെ നരഭോജികൾ. ഇനി അധികമൊന്നുമില്ല, 3 കഥ കൂടിയേ ഉള്ളൂ. പതിവ് പോലെ നരഭോജികളായ ഒരു കൂട്ടം സിംഹങ്ങൾ ആഫ്രിക്കയിലെ ഒരു ഗ്രാമത്തെ വിറപ്പിച്ച കഥയാണിത്. ഈ കഥയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത് ഇത് അദ്ദേഹത്തിന്റെ ആദ്യകാല വേട്ടയാണ്. അദ്ദേഹത്തിന്റെ മുൻ വേട്ടക്കഥകളുടെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കീഴെയും അതുപോലെ ഫസ്റ്റ് കമന്റിലുമായിട്ട് പിൻ ചെയ്ത് വയ്ക്കുന്നുണ്ട്. Welcome back. പോർച്ചുഗീസിന്റെ കിഴക്കുള്ള ആഫ്രിക്കൻ തീരത്തും കൂടാതെ ടാങ്കനിക്കയുടെയും കെനിയായുടെയും തീരങ്ങളിലും ഇടതൂർന്ന അഭേദ്യമായ മുൾപ്പടർപ്പ് നിറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടെയും ഇവിടെയുമായിട്ട് തുറസായിട്ടുള്ള സ്ഥലങ്ങൾ ഇടവിട്ട് കാണാമെങ്കിലും പൊതുവായിട്ട് നോക്കിയാൽ ഈ മുൾപ്പടർപ്പുകൾ ദേശത്തിന്റെ മുഴുവൻ ഭാഗത്തും ഒരുപോലെ കാണപ്പെടുന്നു. ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ഇതിന്റെ കാഠിന്യം വളരെ വലുതാണ്. സാംബസി നദീമുഖത്തിന്റെ വടക്ക് മുതൽ ലാമുവിന്റെ വടക്ക് വരെയും ഇത് കാണാം. കനത്ത അധ്വാനത്തിലൂടെ ഇത്തരം മുൾപ്പടർപ്പ് വെട്ടിത്തെളിച്ച് നിരവധി ജനസമൂഹങ്ങൾ അവിടെ പലയിടത്തായിട്ട് ഗ്രാമങ്ങൾ നിർമ്മിച്ച് ജീവിച്ചു വരുന്നു. വർഷം തോറും കൃത്യമായ സമയത്ത് മുൾപ്പടർപ്പ് വെട്ടി ഒതുക്കിയില്ലെങ്കിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് പടർന്നു പന്തലിക്കും. ഇങ്ങനെയുള്ള പ്രദേശത്ത് പുല്ലുകൾ വളരെ കുറവായിരിക്കും, പല സ്ഥലത്തും ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വേട്ട മൃഗങ്ങളെ ഇവിടെ കാണുവാനാകൂ. കുറച്ച് ബുഷ്ബക്ക് എന്നറിയപ്പെടുന്ന മാനുകളും അതുപോലെ ബുഷ് പിഗും ഇവിടെയുണ്ട്. എന്നാലോ വളരെയൊന്നുമില്ലതാനും. പക്ഷേ പുള്ളിപ്പുലികൾ ഇവിടങ്ങളിൽ സർവ്വസാധാരണമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചില ഭാഗങ്ങളിൽ ഏതാനും കാട്ടുപോത്തുകൾ വല്ലപ്പോഴും പ്രത്യക്ഷപ്പെടും. എന്നാൽ അവയൊന്നും ഇവിടുത്തെ സ്ഥിരവാസക്കാരല്ല. അതുകൊണ്ട് വരുന്നത് പോലെ മടങ്ങിപ്പോവും. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ഇവിടെ സിംഹങ്ങളുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അവയ്ക്ക് മാത്രമേ അറിയൂ. ബുഷ് പിഗുകൾ തീർച്ചയായിട്ടും സിംഹത്തിന്റെ ഇഷ്ടഭക്ഷണമാണ്. കാരണം സിംഹത്തിന് പന്നി മാംസം വളരെ ഇഷ്ടമാണ്, അതും അംഗീകരിക്കുന്നു. പക്ഷേ ഇവിടേക്ക് വരുന്ന സിംഹങ്ങൾക്ക് ഈ തീരപ്രദേശത്ത് നിന്നും ഏതാനും മൈലുകൾ മാത്രം സഞ്ചരിച്ചാൽ മതി, എല്ലാത്തരം വേട്ടമൃഗങ്ങളും സുലഭമായിട്ട് കിട്ടുന്ന മറ്റൊരു വിശാലമായിട്ടുള്ള രാജ്യത്തേക്ക് പോകുവാൻ കഴിയും. അവിടെ അവർക്ക് വേട്ടയാടുവാനും വളരെ എളുപ്പമാണ്. അങ്ങനെ ഒരു ജീവിത രീതി അവർ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇവർ പലപ്പോഴും നരഭോജികളാകുമായിരുന്നില്ല. ഈ തീരപ്രദേശത്തെ ഉടനീളം അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ധാരാളം നരഭോജികളെ കണ്ടെത്തുവാനാവും. ഇവിടെ നിന്നും കുറച്ച് അകലെയുള്ള വേറെ പ്രദേശങ്ങളെടുത്താൽ അവിടെയുള്ള അവസ്ഥ ഇവിടെയുള്ളതിലും കൂടുതൽ മോശമാണെന്ന് പറയേണ്ടി വരും. വർഷത്തിലെ ഒരു ചെറിയ കാലയളവ് ഒഴിച്ചു നോക്കിയാൽ നരഭോജികൾ എന്ന ഭീകരതയിൽ നിന്നും ആ ദേശങ്ങൾ മുക്തമാകാറില്ല. അങ്ങനെയുള്ള കുറച്ച് കാലത്തേക്ക് മാത്രം അവിടെയുള്ള ജനങ്ങൾ സുരക്ഷിതരായിരിക്കും. ഈ സുരക്ഷാ കാലയളവ് കുറച്ച് മാസങ്ങൾ മുതൽ കുറച്ച് വർഷങ്ങൾ വരെ നീണ്ടുപോയ ചരിത്രമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാവും എപ്പോൾ വേണമെങ്കിലും നരഭോജി വന്നിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ചെണ്ടയുടെ ശബ്ദം ഉയരുക. അത് രാത്രി മുഴുവനും അനുസ്യൂതമായിട്ട് നീണ്ടു നിൽക്കും. മൊസാംബിക്കിന്റെ ഉൾപ്രദേശത്തുള്ള മക്കുവായാണ് ഈ പ്രദേശത്തുള്ള ഏറ്റവും മോശപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന്. വിഖ്യാതനായ ലിവിങ്സ്റ്റൺ തന്റെ എഴുത്തുകളിൽ പരാമർശിച്ച ഏറ്റവും അപകടം പിടിച്ച സ്ഥലങ്ങളിൽ ഒന്നുമായിരുന്നു ഇത്.
ഒരിക്കൽ മൂന്നെണ്ണമുള്ള ഒരു നരഭോജി കൂട്ടത്തെ അവിടെ വെച്ച് ഞാൻ വേട്ടയാടിയിട്ടുണ്ട്. ആ കഥയാണിത്. ലിവിങ്സ്റ്റണിന്റെ കാലത്തെന്ന പോലെ ഇന്നും ഈ പ്രദേശം വളരെ മോശമാണെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയുവാനായിട്ട് കഴിയും. ചിലപ്പോൾ 3ഉം 4ഉം 5 സംഘങ്ങളായിട്ട് നാട്ടിൻ പുറങ്ങളിൽ നരഭോജികൾ കറങ്ങി നടക്കാറുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് രണ്ടെണ്ണം മാത്രമുള്ള നരഭോജി കൂട്ടത്തെയും അപൂർവമായിട്ട് ഒറ്റപ്പെട്ട് നടക്കുന്ന നരഭോജി സിംഹത്തെ കണ്ടെത്തുവാനായിട്ട് കഴിയും. എങ്കിലും മൂന്നെണ്ണമാണ് ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സംഖ്യയെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയുള്ള മുൾപടർപ്പ് അവിശ്വസനീയമാമിതം ഇടതിങ്ങി വളരുന്നതുകൊണ്ട് ഒരു അടയാളം കണ്ടുപിടിച്ച് മൃഗങ്ങളെ പിന്തുടരുക എന്നത് അസാധ്യമാണ്. ഒരു മനുഷ്യനെ നിലം പറ്റിക്കിടന്ന ഈ മുൾപടർപ്പിൻ്റെ അടിയിലൂടെ കൈമുട്ടുകളും കാൽമുട്ടുകളും ഉപയോഗിച്ച് എഴഞ്ഞു പോകാമെന്ന് വിചാരിച്ചാലോ, അതും വളരെ പ്രയാസമാണ്. പക്ഷേ ഈ നിലത്തിന് മറ്റൊരു ഗുണവശം കൂടിയുണ്ട്. വർഷം തോറും മുൾപടർപ്പിൽ നിന്നും വീഴുന്ന അസംഖ്യം ചെറിയ ചെറിയ ഇലകൾ വീണഴുകി നിലം കമ്പോസ്റ്റ് പോലെ കിടക്കുന്നതുകൊണ്ട് ഇവിടെ ഒരിക്കലും തീ പിടിക്കില്ല. ഇത്തരം കമ്പോസ്റ്റ് നിലത്ത് പന്നിയുടെ കാലടയാളം ഒഴിച്ച മറ്റൊന്നും കാണുവാനും കഴിയില്ല. ഇങ്ങനെയുള്ള പരിസ്ഥിതിയിൽ ജീവിക്കുന്ന സിംഹങ്ങൾക്ക് സടയുണ്ടായിരിക്കില്ല. ഉണ്ടെങ്കിൽ തന്നെ വൈകാതെ അത് നഷ്ടപ്പെടും. അതുകൊണ്ട് അവരുടെ പിന്നാലെ എത്തുവാനായിട്ട് നിങ്ങളെ സഹായിക്കുവാൻ സടയുടെ അടയാളം പോലും കിട്ടില്ല. ഇത്തരം എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് വീണ്ടും അവരുടെ ട്രാക്കിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞുവെന്ന് കരുതുക. അതുകൊണ്ടും കാര്യമായിട്ടുള്ള യാതൊരു പ്രയോജനവുമില്ല. കാരണം അവർ അനങ്ങാതെ കിടക്കുമ്പോഴാവും കാടും ഇളക്കിക്കൊണ്ട് നിങ്ങൾ സമീപിക്കുന്നത്. അതോടെ നിങ്ങളുടെ സാന്നിധ്യം അവർ ആദ്യമേ അറിഞ്ഞ് മെല്ലെ അവിടെ നിന്ന് നീങ്ങും. അവരങ്ങനെ ചെയ്തില്ല എന്ന് വിചാരിക്കുക. സിംഹത്തിനെ നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞു. ഇനിയാണ് അടുത്ത തടസ്സം. നിങ്ങൾ റൈഫിൾ എങ്ങനെ തോളിൽ എത്തിക്കും? കാരണം അത്രയ്ക്ക് സാന്ദ്രമായിട്ടുള്ള മുൾപടർപ്പാണ് ചുറ്റും. അഥവാ ഇനി അതിലും നിങ്ങൾ വിജയിച്ചുവെന്ന് കരുതുക. എങ്ങനെയൊക്കെയോ റൈഫിൾ തോളിൽ എത്തിച്ചു. അടുത്തതാണ് ഏറ്റവും വലിയ തടസ്സം. കൃത്യമായിട്ട് മൃഗത്തിനെ വെടികൊള്ളുവാനായിട്ട് 1 ലക്ഷത്തിൽ 1% സാധ്യതയേ ഉണ്ടാവൂ. കാരണം ലക്ഷ്യത്തിലെത്തും മുൻപ് ബുള്ളറ്റ് മറ്റെവിടെയെങ്കിലും തട്ടിത്തെറിച്ച് മാറിപ്പോയിരിക്കും. ഇത്തരം യാത്രകൾ എൻ്റെ സമയവും ഊർജവും വെറുതെ പാഴാക്കലാണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടും അറിയാം. ഏതാനും മാസങ്ങളായിട്ട് ആ ദേശമാകെ സർവനാശം വിതച്ച 3 സിംഹങ്ങളടങ്ങിയ ഒരു കൂട്ടത്തെ വേട്ടയാടുവാനാണ് ഞാൻ ആദ്യമായിട്ട് അവിടേക്ക് എത്തിയത്. അഭേദ്യമായിട്ടുള്ള ഈ മുൾപടർപ്പിലേക്ക് നൂണ്ടിറങ്ങി അവയെ പിന്തുടരുന്നത് ഉൾപ്പെടെ സകല രീതികളും ഇതിനോടകം പരീക്ഷിച്ചു. ഈ മുൾപടർപ്പിൽ അവയുടെ അടയാളങ്ങൾ വരെ കണ്ടെത്തി അതിനെ പിന്തുടരുക വരെ ചെയ്തു. പക്ഷേ എൻ്റെ പ്രയത്നങ്ങൾ പരിപൂർണമായിട്ടും പരാജയങ്ങളായിരുന്നു. ഇപ്പോഴുള്ള അനുഭവപരിചയമൊന്നും അന്ന് എനിക്കില്ല. പക്ഷെ അവിടെ ഞാൻ ചെലവഴിച്ച ആഴ്ചകളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനായി. അത് പിൽക്കാലത്ത് വലിയ സഹായവുമായി. ആ കാലഘട്ടത്തിലൊരു വാർത്ത അറിഞ്ഞാൽ അവിടേക്ക് വേഗത്തിൽ എത്തിച്ചേരുവാനായിട്ട് എനിക്ക് വാഹന സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു കൊല നടന്നുവെന്ന വാർത്ത വരുമ്പോൾ അത് അര ഡസൻ മൈൽ അകലെയാണോ അതോ ഒരു ഡസനാണോ അല്ലെങ്കിൽ അതിൽ കൂടുതലാണോ എന്നൊന്നും അറിയാതെ, അതേക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചിന്തിക്കാതെ ഞാൻ വേഗം പാക്ക് ചെയ്ത് പുറപ്പെടും. കാരണം ഈ പാവങ്ങളെ സഹായിക്കുവാനായിട്ട് എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. അവർക്ക് വേണ്ടി എനിക്ക് കഴിയുന്നതെല്ലാം ചെയ്യുവാനായിട്ട് ഞാൻ തയ്യാറാണെന്ന് ആ നാട്ടുകാർ അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. സത്യത്തിൽ എടുത്തു ചാടിയുള്ള ഇത്തരം യാത്രകൾ എന്നെയും എൻ്റെ ചുമട്ടു തൊഴിലാളികളെയും അനാവശ്യമായിട്ട് തളർത്തുക മാത്രമാണ് ചെയ്തത്. ഞാൻ അവിടെ എത്തുന്ന സമയത്ത് ആവശ്യത്തിന് വെളിച്ചമുണ്ടെങ്കിൽ കാലടയാളങ്ങൾ പിന്തുടർന്ന് നരഭോജികളെ ട്രാക്ക് ചെയ്യുവാനായിട്ട് ശ്രമിക്കും.
അതിൽ പരാജയപ്പെട്ടാൽ ഒരാടിനെ കെട്ടിയിടുവാനായിട്ട് ആവശ്യപ്പെടും. എന്നിട്ടൊരു ലക്കി ഷോട്ട് കിട്ടുമെന്ന പ്രതീക്ഷയിൽ രാത്രി മുഴുവനും അതിന് മുകളിലിരിക്കും. അതേ സമയത്ത് നരഭോജികൾ മൈലുകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് എന്നെ നോക്കി പരിഹസിച്ച് ചിരിക്കുകയായിരിക്കുമെന്ന് ഞാൻ അതുവരെയും പഠിച്ചിരുന്നില്ല. ആഫ്രിക്കയിലുള്ള, പ്രത്യേകിച്ചും ഇത്തരം സ്ഥലങ്ങളിലുള്ള നരഭോജികൾ ഒരിക്കലും രണ്ടാമതിരയിലേക്ക് മടങ്ങി വരില്ല എന്ന് എനിക്കപ്പോഴറിയില്ലായിരുന്നു. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ വേട്ടയാടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇരയെടുത്ത ശേഷം അവർ വെറുതെ അലഞ്ഞു തിരിയും. പിന്നീട് വരുന്ന ഏതാനും ദിവസത്തേക്ക് വീണ്ടും കൊല്ലുകയോ അതുപോലെ കൊല്ലാതിരിക്കുകയോ ചെയ്യാം. എങ്കിലും അവർ യാത്ര മാത്രം അവിരാമം തുടർന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഫലം ഇതാണ്: നരഭോജികൾ അടുത്ത കൊല നടത്തുന്നത് നിരവധി മൈലുകൾ ദൂരെയായിരിക്കും. ഞാൻ വീണ്ടും പഴയതുപോലെ അവിടെ എത്തിയിട്ട് ആടിനെയും കെട്ടി കാത്തിരിക്കും. അവർ വീണ്ടും മുൻപോട്ട് അടുത്ത ഗ്രാമം ലക്ഷ്യം വെച്ച് നീങ്ങും. മറ്റെന്തെങ്കിലും രീതികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ സിംഹങ്ങൾക്ക് ഞാനുമായിട്ടുള്ള ഈ ഒളിച്ചുകളി ലോകാവസാനം വരെ തുടരുവാനായിട്ട് കഴിയുമെന്ന് മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് ഏകദേശം 3 ആഴ്ച വേണ്ടി വന്നു. ഞാൻ എൻ്റെ തൊപ്പി ധരിച്ചു. വളരെ ആഴത്തിലുള്ള ചിന്തയ്ക്ക് തിരികൊളുത്തി. അതിനുശേഷം 2 മാർഗം സ്വീകരിക്കുവാനായിട്ട് തീരുമാനിച്ചു. എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് തന്നെ പരീക്ഷിക്കുവാനായിട്ട് നിശ്ചയിച്ചു. കാരണം രണ്ടാമത്തെ ആശയത്തെ എനിക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിലവിൽ നരവേട്ട നടന്ന ഗ്രാമങ്ങളിൽ തമ്പടിക്കാതെ നേരെ മുൻപോട്ട് പോയിട്ട് സമീപത്തുള്ള മറ്റ് ഗ്രാമങ്ങളിൽ എത്തുക. ശേഷം അടുത്ത ആക്രമണവും പ്രതീക്ഷിച്ച് അവർക്ക് മുൻപേ കാത്തിരിക്കുക. അതാണ് നല്ലതെന്നും എനിക്ക് തോന്നി. നരവേട്ട നടന്ന ശേഷം അവിടെ എത്തിയിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് അനുഭവം എന്നെ പഠിപ്പിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് എല്ലാ ഗ്രാമങ്ങളും വളരെ വ്യക്തമായിട്ടും രേഖപ്പെടുത്തിയ ജില്ലയുടെ ഒരു ഭൂപടം കിട്ടിയാൽ വലിയ സഹായമാകും. പക്ഷെ അത്തരമൊരു ഭൂപടം നിലവിലില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് അങ്ങനെയൊന്ന് വേണമെങ്കിൽ ഞാൻ തനിയെ ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പ്രാദേശിക തലവനെയും അദ്ദേഹത്തിന് കീഴിലുള്ള മറ്റ് നിരവധി തലവന്മാരെയും വിളിച്ചുകൂട്ടി. എന്നിട്ട് എനിക്ക് വേണ്ടത് എന്താണെന്ന് അവരോട് പറഞ്ഞു. അവർ വലിയ സന്തോഷത്തോടെ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. അവർക്ക് സംശയം തോന്നിയപ്പോഴെല്ലാം ആവശ്യമുള്ള വിവരങ്ങൾ നൽകുവാൻ കഴിയുന്ന മറ്റൊരാളെയും അവരെത്തിച്ചു. ഈ മനുഷ്യനെ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളും കാണാപ്പാടമായിരുന്നു. അങ്ങനെ എൻ്റെ കൈവശമുള്ള ഒരേ ഒരു കടലാസായ ബ്രൗൺ പേപ്പറിൽ ഒരു വലിയ ജില്ലയുടെ മാപ്പ് വരയപ്പെട്ടു. ആഫ്രിക്കക്കാർക്ക് മൈലുകളെക്കുറിച്ചോ കിലോമീറ്ററുകളെക്കുറിച്ചോ ഒന്നും തന്നെ അറിയില്ല. അവിടെ എത്തുമ്പോൾ സൂര്യൻ ഈ ദിക്കിലെത്തുമെന്ന് മാത്രം ആകാശത്തേക്ക് കൈ ചൂണ്ടി പറയും. അത് വെച്ച് വേണം സമയം കണ്ടെത്തുവാനായിട്ട്. ചുരുക്കി പറഞ്ഞാൽ സൂര്യോദയത്തിന്റെ തുടക്കം മുതൽ മാപ്പിൽ നോക്കി അനുമാനത്തെ മാത്രം ആശ്രയിച്ച് നടക്കേണ്ടി വരും. ഭാരമൊന്നും ചുമക്കേണ്ടതില്ലെങ്കിൽ ഈ യാത്രകൾ കൃത്യസമയത്ത് എത്തിച്ചേരും. മറിച്ചാണെങ്കിൽ വീണ്ടും വൈകും. എൻ്റെ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വരാതിരിക്കുവാനായിട്ട് ഒരു വടികൊണ്ട് മണൽ നിറഞ്ഞ നിലത്ത് അവരോട് വീണ്ടും വരയ്ക്കുവാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ ചില ഗ്രാമങ്ങൾ കൃത്യമായിട്ടും എവിടെയാണെന്ന് അവർ തമ്മിൽ ചർച്ചകളും തർക്കങ്ങളും നടക്കും. അതും കഴിഞ്ഞ് അവർ ഐക്യത്തിലെത്തിയ ശേഷം മാത്രമാണ് ഞാനത് മാപ്പിൽ രേഖപ്പെടുത്തൂ. 6 മണിക്കൂറോളം ഈ ജോലി നീണ്ടുപോയി.
ഞാനത് നന്നായിട്ട് ആസ്വദിച്ചു എന്ന് പറയാം. അതിൻ്റെ അവസാനം ഈ ജില്ലയുടെ ചെറുതും വലുതുമായിട്ടുള്ള ഓരോ ഗ്രാമവും അതുപോലെ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് നയിക്കുന്ന മുള്ളുകൾ ഇരുവശവും നിൽക്കുന്ന നിരവധി ചെറിയ വഴികളും വരെ വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും കാണിക്കുന്ന ഒരു ഭൂപടം എനിക്ക് കിട്ടി. സഞ്ചാരയോഗ്യമായ നല്ല വഴികളിലൂടെ ദീർഘവും അനാവശ്യവുമായിട്ടുള്ള യാത്രകൾ ചെയ്ത് ഊർജവും സമയവും പാഴാക്കാതിരിക്കുവാനായിട്ട് ഇത്തരം കുറുക്കു വഴികൾ എന്നെ സഹായിക്കും. ഇവിടെ മറ്റൊരു കാര്യം മറക്കരുത്. പലപ്പോഴും ചില ഗ്രാമങ്ങളിൽ നിന്നും മറ്റ് ഗ്രാമങ്ങളിലേക്ക് പോകുവാനായിട്ട് കുറുക്കു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം രണ്ട് ഗ്രാമങ്ങൾക്കിടയിലുള്ള മുൾപടർപ്പുകൾ ഒരു പാത നിർമ്മിക്കുവാൻ കഴിയാത്ത വിധം അഭേദ്യമായിരുന്നു. അത്തരം സ്ഥലങ്ങളിൽ ചുറ്റി വളച്ച് പോവുകയല്ലാതെ വേറെ വഴിയുമില്ല. ഇപ്പോഴിതാ എൻ്റെ കൈവശം ജില്ലയിലെ എല്ലാ ഗ്രാമങ്ങളും അടയാളപ്പെടുത്തിയ ഒരു മാപ്പുണ്ട്. ഇനി വേണ്ടത് ഈ ഗ്രാമങ്ങളിൽ നടന്ന കൊലയുടെ കൃത്യമായിട്ടുള്ള സമയമാണ്. അത് വെച്ച് വേണം നരഭോജികളുടെ റൂട്ട് മനസ്സിലാക്കുവാൻ. സത്യത്തിൽ മാപ്പ് നിർമ്മിക്കുന്നതിലും വലിയ ബുദ്ധിമുട്ടായിരുന്നിത്. ശരിയായ ക്രമത്തിൽ കൊല നടന്ന ദിവസവും സമയവും കിട്ടിയില്ലെങ്കിൽ ഈ മാപ്പ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. മൂന്ന് നരഭോജികളും ചേർന്ന് ജില്ലയിലെമ്പാടും ആക്രമണം അഴിച്ചുവിടുവാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിരുന്നു. അതുകൊണ്ട് മരണനിരക്ക് വളരെ കൂടുതലാണ്. ഇക്കാരണം കൊണ്ട് ക്രമത്തിൽ അവരിത് ഓർക്കുമെന്ന് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുവാനും കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഏറ്റവും അടുത്ത് നടന്ന കൊലപാതകത്തിൽ നിന്നും ആരംഭിച്ചു. അവിടെ നിന്നും നേരെ പിറകിലേക്ക് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞു പോയ മൂന്നോ നാലോ നരവേട്ടയുടെ കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. കൃത്യമായിട്ടുള്ള ദിവസവും ഗ്രാമവും അവർ ഓർക്കുന്നുണ്ട്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് പോയപ്പോഴാണ് അവർ തമ്മിൽ തർക്കങ്ങൾ തുടങ്ങിയത്. കാരണം ദൂരെയുള്ള ഗ്രാമങ്ങളിൽ നരവേട്ട നടന്നാൽ ഒരു ആഫ്രിക്കക്കാരന് തനിക്കതിൽ യാതൊരു കാര്യവുമില്ല എന്ന മട്ടായിരിക്കും. അവൻ അവിടെ ഒരു ബന്ധുവോ അടുത്ത സുഹൃത്തോ ഇല്ലെങ്കിൽ അയാൾ അതിൽ കാര്യമായിട്ടുള്ള യാതൊരു ശ്രദ്ധയും കൊടുക്കില്ല. കാരണം അവനതിൽ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ വിവരങ്ങൾ അപൂർണമായിരുന്നു. എങ്കിലും അവരോട് പരമാവധി കാര്യങ്ങൾ ഓർത്തു പറയുവാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടു. ഒരു ദിവസം മുഴുവനും അവരെ അതിന് നിർബന്ധിച്ചു. അവർ പോയ ശേഷം ഭൂപടം വീണ്ടും വിശകലനം ചെയ്ത് നല്ല ഒരു നടപടി ആസൂത്രണം ചെയ്യുവാനായിട്ട് ഞാൻ ഇരുന്നു. അതത്ര എളുപ്പമല്ലെന്ന് എനിക്ക് വളരെ പെട്ടെന്ന് ബോധ്യമായി. ക്ലോക്കിന്റെ എതിർ ഘടികാര ദിശയിൽ ചുറ്റിക്കറങ്ങി സഞ്ചരിക്കുവാനുള്ള ഒരു പ്രവണത ഈ നരഭോജികൾക്കുള്ളതായിട്ട് തോന്നിയെങ്കിലും അവർ കൃത്യമായിട്ടുള്ളൊരു പാതയും സ്വീകരിച്ചിരുന്നില്ല. കൊലകൾ നടന്ന ദൂരം തമ്മിലും വലിയ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതാകട്ടെ മാപ്പിൽ രേഖപ്പെടുത്തിയ ഗ്രാമങ്ങൾ തമ്മിലുള്ള ദൂരം വെച്ച് കൃത്യമായിട്ട് കണക്ക് കൂട്ടുവാനും കഴിയില്ല. ഒരു ഏകദേശ ധാരണ കിട്ടും, അത്രമാത്രം. ജനങ്ങൾക്ക് മറക്കുവാൻ അത്ര എളുപ്പം കഴിയാത്ത കൊലകൾ നടന്നാൽ മാത്രമാണ് അതവർ കൂടുതലായിട്ട് ഓർത്തു വയ്ക്കൂ. അതിന് ഒന്നിലധികം ആളുകളെ നരഭോജികൾ ഒരേ സമയം ആഹാരമാക്കണം. അങ്ങനെ സംഭവിക്കുമ്പോൾ വേറെയും ദോഷവശമുണ്ട്. ഇരകൾ കൂടുതലുണ്ടെങ്കിൽ നരഭോജികൾ നന്നായിട്ട് ആഹരിക്കും. അതുകൊണ്ട് അടുത്ത ആക്രമണത്തിന് മുൻപ് അവർ കൂടുതൽ ദൂരെ സഞ്ചരിക്കുമെന്ന് അനുമാനിക്കാം. ചുരുക്കത്തിൽ അടുത്ത ആക്രമണം എവിടെയാണെന്ന് കണക്ക് കൂട്ടുവാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. പ്രധാനമായിട്ടും ഊഹങ്ങളെ മാത്രം ആശ്രയിച്ച് വേണം എനിക്കിനി മുൻപോട്ട് നീങ്ങുവാൻ. എൻ്റെ കൈവശമുള്ള മാപ്പ് അതിനെന്നെ ഒരു പരിധിവരെ സഹായിക്കും. പക്ഷേ ഞാൻ അപ്പോഴും പരിഗണിക്കാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നരഭോജികളുടെ സഞ്ചാരഗതിയെ ബാധിക്കുന്ന ഒന്നുമാണിത്. കാരണം ചില ഗ്രാമങ്ങളിലെ ആളുകൾ വലിയ മുൻകരുതൽ എടുത്തിരുന്നു.
ഇതുമൂലം നരഭോജികൾ അവിടെ എത്തിയാലും അവർക്ക് നിരാശരായിട്ട് മടങ്ങേണ്ടി വരും. അതോടെ അവർ മറ്റേതെങ്കിലും ഗ്രാമത്തിലേക്ക് മാറും. അവിടെ വെച്ച് സുരക്ഷിതമല്ലാതെ ഉറങ്ങുകയോ അതുപോലെ സഞ്ചരിക്കുകയോ ചെയ്യുന്ന ഏതെങ്കിലും പുരുഷനെയോ സ്ത്രീയെയോ കണ്ടെത്തും. അവരെ ഇത് പിടികൂടും. ചില ആഫ്രിക്കക്കാർക്ക്, പ്രത്യേകിച്ചും പ്രായമായവർക്ക്, നരഭോജികൾ പരിസരത്ത് ഉണ്ടെന്ന് നന്നായിട്ട് അറിയാമെങ്കിലും അവരത് കാര്യമാക്കാതെ അപകടത്തിൽ പോയിട്ട് മനഃപൂർവ്വം വീഴാറുണ്ട്. ഇതെന്നെ പലപ്പോഴും അതിശയിപ്പിച്ച കാര്യവുമാണ്. എങ്കിലും അവർ കുട്ടികൾക്കും അവരുടെ മറ്റു കുടുംബത്തിലെ അംഗങ്ങൾക്കും സൂര്യൻ അസ്തമിക്കുന്നതോടെ മുന്നറിയിപ്പ് നൽകും. അവരോട് കുടിലുകളിൽ പോയിട്ടിരിക്കുവാനായിട്ട് ആവശ്യപ്പെടും. അപകടം സമീപത്ത് ഉണ്ട് എന്നതിനെക്കുറിച്ച് അവർ നല്ല ബോധവാന്മാർ എന്നാണ് ഇതിനർത്ഥം. എങ്കിലും അവരുടെ രീതികൾ അങ്ങനെയാണ്. ഒരു തരം ദുശാഠ്യം എന്ന് പറയാം. പ്രായമായവർ ഇരുട്ട് വീണാലും പുറത്തിറങ്ങി സംസാരിച്ചു കൊണ്ടിരിക്കും. എന്നിട്ട് രാത്രിയിൽ എപ്പോഴെങ്കിലും പ്രകൃതിയുടെ വിളിക്ക് ഉത്തരം കൊടുക്കുവാനായിട്ട് സമീപത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് പോവും. അല്ലെങ്കിൽ നേരം പുലരുമ്പോൾ അങ്ങനെ ചെയ്യും. ഒരു നരഭോജി പരിസരത്ത് ഉണ്ടാകുവാനായിട്ട് സാധ്യതയുള്ള ഏറ്റവും മോശപ്പെട്ട സമയങ്ങളിൽ ഒന്നാണിത്. അതുപോലെ ആരെങ്കിലും തൻ്റെ മൂത്രസഞ്ചി ശൂന്യമാക്കുവാനായിട്ട് പുറത്തേക്ക് വരുമെന്ന് സിംഹത്തിന് നന്നായിട്ട് അറിയാമെന്ന് തോന്നുന്നു. അതിനു വേണ്ടിയിട്ടൊരു നരഭോജി മണിക്കൂറുകളോ ചിലപ്പോൾ രാത്രി മുഴുവനോ ഗ്രാമത്തിനോട് ചേർന്ന് കാത്തിരിക്കും. ഏതെങ്കിലും കുടിലിൽ നിന്നും ആരെങ്കിലും പുറത്തു വരുമെന്ന ഉറപ്പുണ്ടതിന്. ഇത് ഞാൻ പലതവണ നിരീക്ഷിച്ചിട്ടുമുണ്ട്. എൻ്റെ ഒന്നാമത്തെ ശ്രമം പരാജയമായിരുന്നു. ഞാനിപ്പോൾ വന്ന ഗ്രാമത്തിൽ നിന്നും ഏതാനും മൈലുകൾ അകലെയുള്ള മറ്റൊരു ഗ്രാമത്തിലാണ് അവർ കൊലകൾ നടത്തിയത്. ദൂരെ നിന്നും ചെണ്ടകൾ മുഴങ്ങുന്നത് ഞാനും കേട്ടിരുന്നു. പക്ഷേ അനുഭവ പരിചയം മൂലം ഇത്രയും ദൂരം താണ്ടി ഞാൻ അവിടേക്ക് പോകുന്നതിൽ യാതൊരു പ്രയോജനവുമില്ലെന്ന് നന്നായിട്ടറിയാം. കാരണം ഞാൻ അവിടെ എത്തുമ്പോഴേക്കും വളരെ വൈകും. എൻ്റെ രണ്ടാമത്തെ ശ്രമവും അതുപോലെ പരാജയത്തിൽ അവസാനിച്ചു. ഇപ്രാവശ്യം സിംഹങ്ങൾ ഞാൻ അവരെ കാത്തിരിക്കുന്ന ഗ്രാമവും കടന്നുപോയി. വീണ്ടും എൻ്റെ ദുഃഖത്തിന് പശ്ചാത്തല സംഗീതമെന്നോണം ദൂരെ നിന്നും ചെണ്ടയടിയുടെ ശബ്ദം കേട്ടു. ഈ ഉദ്യമത്തിൽ നിരാശകൾ സ്വാഭാവികമാണെന്ന് എനിക്കറിയാം. കാരണം അവർ മാസങ്ങളായിട്ട് ജില്ലയിൽ നരവേട്ട നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇന്ന ദിവസം ഇന്ന ഗ്രാമത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുകയല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. അതോടൊപ്പം എൻ്റെ കഴിവുകേട് കാരണം ആ പാവം ജനങ്ങൾ കൊല്ലപ്പെടുന്നതോർത്തപ്പോൾ വലിയ വിഷമവും തോന്നി. അതുകൊണ്ട് ഞാൻ മറ്റൊരാശയം പരീക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ചു. പ്രധാന തലവൻ്റെ ഗ്രാമത്തെ കടന്നു പോകുന്ന റോഡിൽ ഒരു സിംഹക്കെണി നിർമ്മിക്കുക. ഈ കെണികൾ എങ്ങനെ നിർമ്മിക്കണമെന്ന് ഇവിടെയുള്ള നാട്ടുകാർക്ക് വളരെ വ്യക്തമായിട്ടും അറിയാം. സാധാരണയായിട്ട് അവരുടെ ആടുകളെ കൊല്ലുന്ന പുള്ളിപ്പുലിക്ക് വേണ്ടിയാണ് അവരിത് നിർമ്മിക്കാറ്. സിംഹത്തിന് വേണ്ടിയിട്ട് കൂട് തയ്യാറാക്കണമെങ്കിൽ വലിയ വലിപ്പത്തിൽ നിർമ്മിക്കേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ എല്ലാം നിർമ്മാണ തത്വം ഒന്നു തന്നെയാണ്. ഇത്തരം കെണികൾ ദീർഘചതുരാകൃതിയിലാണ് നിർമ്മിക്കുക. ദൃഢമായ കഴകൾ പരസ്പരം കയറുകൊണ്ട് കെട്ടി നിർമ്മിക്കുന്ന കെണി നിലത്ത് നന്നായിട്ട് താഴ്ത്തി ഉറപ്പിച്ചു വെച്ചിരിക്കും. കെണിയുടെ മുകൾ ഭാഗത്തും സമാനമായിട്ട് കഴകൾ അടുക്കും. അതിനുശേഷം മൃഗങ്ങൾക്ക് കാണാനാവാത്ത വിധം നല്ല കനമുള്ള വലിയ പാറകൾ മുകളിൽ കൂട്ടിവെച്ച് മറച്ചു വയ്ക്കും. ഇത്തരം കെണികളിൽ രണ്ടറകളുണ്ടായിരിക്കും. അതിൽ ഒരറ അല്പം ചെറുതാണ്. അതിലാണ് ജീവനുള്ള ആടിനെ ഇരയായിട്ട് കെട്ടിയിടാറ്. അല്ലെങ്കിൽ ധാരാളം മാംസം നിറച്ചു വയ്ക്കും.
കെണിയുടെ രണ്ടാമത്തെ അറ നല്ല വലിപ്പമുള്ളതാണ്. ഒരു സിംഹത്തെയോ പുള്ളിപ്പുലിയെയോ ഉൾക്കൊള്ളുവാൻ കഴിയുന്നത്ര വലിപ്പമുള്ളത്. പക്ഷേ കെണിയിൽപ്പെട്ട മൃഗത്തിനെ ചുറ്റിത്തിരിയുവാനുള്ള വലിപ്പം അതിനുണ്ടായിരിക്കില്ല. സിംഹം കെണിയുടെ അകത്തേക്ക് പ്രവേശിച്ച് ട്രിപ്പ് വയറിലേക്ക് മൂക്കടുപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ ട്രിപ്പിനോട് അടുക്കുമ്പോഴോ കെണി വീഴുകയും തൊട്ടു പിന്നാലെ നല്ല ഉറപ്പുള്ളൊരു വാതിൽ പിന്നിലായിട്ട് അടയുകയും ചെയ്യും. പിറ്റേന്ന് രാവിലെ ഗ്രാമീണർ സംഘമായിട്ട് വന്ന് കഴകൾക്കിടയിലൂടെ കുന്തം കൊണ്ട് കുത്തി മൃഗത്തെ കൊല്ലും. അതാണ് പതിവ്. ഇവിടെ എതിരാളികൾ നരഭോജികളായതുകൊണ്ട് ആടിന് പകരം ഞാൻ തന്നെ ഇരയായിട്ട് മാറി ചെറിയ ആ അറയിൽ ഇരിക്കുക. അതായിരുന്നു എൻ്റെ ഉദ്ദേശം. ആടിനേക്കാളും താല്പര്യം മനുഷ്യനായ എന്നോടവയ്ക്ക് തോന്നുമെന്ന് നിസ്സംശയം പറയാം. പൂർണ്ണചന്ദ്രൻ ഉദിച്ചിരുന്നു. അതുകൊണ്ട് എൻ്റെ കാർബൈഡ് ഷൂട്ടിംഗ് ലാമ്പ് ഉപയോഗപ്രദമല്ലെന്ന് എനിക്കറിയാം. ഒരു ഇലക്ട്രിക് ലാമ്പ് ആവട്ടെ എൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നുമില്ല. ഒരു സിംഹം കെണിയിൽ കുടുങ്ങിയാൽ അതിനെ പിന്നെ നോക്കേണ്ടതില്ല. തീർച്ചയായിട്ടും അതിനെ നമുക്ക് പിന്നീട് കിട്ടും. ഞാനും കൂടി കെണിയിൽ ഇരുന്നാൽ മറ്റൊരു ഗുണം കൂടിയുണ്ട്. കെണിയിൽപ്പെട്ടതിനെ കൂടാതെ കൂടുതൽ എണ്ണത്തെ വേട്ടയാടുവാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ആടിനെ ചൂണ്ടയായിട്ടിട്ട് ഇതേ രീതിയിൽ ഇതേ നരഭോജികളെ കെണിയിൽപ്പെടുത്തുവാനായിട്ട് ഇവിടെയുള്ളവർ മുൻപ് ശ്രമിച്ചിരുന്നുവെന്ന് പ്രത്യേകം പറയട്ടെ. എന്നാൽ അവരുടെ കെണിയിൽ നരഭോജികൾ കയറിയില്ല. സ്വയം ഒരു ഇരയായിട്ട് കെണിയിൽ ഇരിക്കുവാനായിട്ട് അവരിൽ ആരും ശ്രമിച്ചിരുന്നുമില്ല. അതിനവരെ കുറ്റപ്പെടുത്തേണ്ടതില്ല. കാരണം അവരുടെ കൈവശം തോക്കോ മറ്റു വെടിക്കോപ്പുകളോ ഇല്ല എന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ആടിന് പകരം ചെറിയ അറയിൽ ഇരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ ശരിക്കും ഞെട്ടിപ്പോയി. നല്ല നിലാവുള്ളപ്പോൾ എൻ്റെ ലാമ്പ് ഉപയോഗശൂന്യമാണെന്നും അതുപയോഗിച്ച് നരഭോജികളെ വേട്ടയാടുവാനായിട്ട് കഴിയില്ല എന്നും നരഭോജികളെ തടയുവാനായിട്ട് മറ്റു മാർഗം ഒന്നുമില്ല എന്ന് ഞാൻ എടുത്തു പറഞ്ഞപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും എനിക്ക് വേണ്ടി ഒരു കെണി നിർമ്മിക്കാമെന്ന് അവർ പറഞ്ഞു. അന്ന് തന്നെ അവർ കെണി നിർമ്മിച്ചു. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ നരഭോജികൾ തലവൻ്റെ ഗ്രാമം സന്ദർശിക്കുമെന്നാണ് എൻ്റെ നിഗമനം. ഒടുവിൽ ഞാൻ കെണിയുടെ അടുത്ത് വന്നു. എൻ്റെ അനുയായികൾ ആടിനെ കെട്ടുന്ന അറയിൽ എന്നെ ഭദ്രമായിട്ട് അടച്ചു. എന്നിട്ട് അവർ തലവൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ കുടിലിലേക്ക് മടങ്ങി. അവർ പോയിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് കാണും. അപ്പോഴേക്കും നരഭോജികളെത്തി. അവ എൻ്റെ പിറകിൽ നിന്നുമാണ് വന്നത്. ഞാൻ ആ സമയത്ത് കെണിയുടെ വലിയ അറയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവരുടെ സാന്നിധ്യത്തെക്കുറിച്ച് ആദ്യമായിട്ട് അറിഞ്ഞത് എൻ്റെ തൊട്ടരികിൽ നിന്നും ഒരു ദീർഘശ്വാസം കേട്ടപ്പോഴാണ്. ഞാൻ അന്താളിപ്പോടെ അങ്ങോട്ടും ഇങ്ങോട്ടുമെന്നോണം കണ്ണോടിച്ചു. നരഭോജികൾ വന്നിരിക്കുന്നു. അതെ, കൂടിന് പുറത്ത് സടയില്ലാത്തൊരു സിംഹം ആ സമയത്ത് എന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവനും ഞാനും തമ്മിൽ 18 ഇഞ്ചിൽ കൂടുതൽ അകലമില്ല. അവൻ്റെ പിന്നിലായിട്ടൊരു സിംഹി കൂടി ഉണ്ടായിരുന്നു. ഈ അവസരത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, അതിനെ നിസ്സാരമായിട്ട് കൊല്ലുവാനായിട്ട് എനിക്ക് കഴിയും. അപ്പോഴും എൻ്റെ റൈഫിൾ ബാരലിൻ്റെ അറ്റം കെണിയുടെ വിളിമ്പിൽ തൊട്ട് നിൽക്കുകയാണ്. ഒന്ന് വിരൽ വലിച്ചാൽ മതി, അവൻ അവിടെ വീഴും. എന്നാൽ എൻ്റെ ചിന്തകൾ സഞ്ചരിച്ചത് മറ്റൊരു വഴിക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ബാരലിൻ്റെ അറ്റം മെല്ലെ പിൻവലിച്ചു. ആ നിമിഷത്തിൽ എന്ത് സംഭവിക്കാം? കൈയകലത്തിൽ വന്ന ഭാഗ്യം ഒരു നിമിഷം കൊണ്ട് നഷ്ടമാകുവാൻ സാധ്യതയുണ്ട്.
എൻ്റെ കൺമുൻപിലുള്ള സിംഹം അവിടെ തന്നെ കാത്തിരിക്കുകയോ അല്ലെങ്കിൽ വഴി മാറി പോവുകയോ അങ്ങനെ തുടങ്ങി എന്തും ചെയ്തേക്കാം. എന്നാൽ ആദ്യത്തെ നിറയൊഴിക്കും മുൻപ് ആ മൃഗങ്ങളിൽ ഒന്ന് സ്വമേധയാ കെണിയിൽ പ്രവേശിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു. ആൺസിംഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, അതിനെ എനിക്ക് വീഴ്ത്തുവാനായിട്ട് കഴിയും. പക്ഷേ ഞാൻ എടുത്തു ചാടി വെടിവെച്ചാൽ അതിനെ മാത്രമേ കിട്ടൂ, മറ്റുള്ളവ ഓടി മറയും. ഒരു സിംഹം കെണിയിൽ കയറിയേ മതിയാവൂ. അങ്ങനെയെങ്കിൽ മറ്റ് രണ്ടെണ്ണത്തിനെ എനിക്ക് അനായാസമായിട്ട് വെടിവെച്ച് കൊല്ലാം. കൂട്ടിൽപ്പെട്ട സിംഹത്തെ അവസാനവും. അതോടെ ഒന്നും ബാക്കിയാവില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെ അതേസമയം മൂന്നാമത്തെ സിംഹി കൂടിനെ പിന്നിൽ നിന്ന് സമീപിക്കുവാനായിട്ട് തുടങ്ങി. അവൾ കെണിയുടെ മറുവശത്ത് വന്നപ്പോൾ തുറന്നു കിടക്കുന്ന പ്രവേശന കവാടം കണ്ടു. ചെറിയൊരു കുതിപ്പ് മതി എന്നെ കയ്യിൽ കിട്ടുമെന്നതിന് തോന്നി. അതോടെ അവൾ തിരക്കിട്ട് രണ്ട് അറകളെയും വേർതിരിക്കുന്ന ബലവത്തായിട്ടുള്ള അഴികൾക്ക് നേരെ പാഞ്ഞു വന്നു. പിന്നെ ചെറുതായിട്ട് അതിൽ ഇടിച്ചു നിന്നു. അതേ സമയത്ത് ആ ട്രാപ്പ് ഡോർ അവളുടെ പിറകിൽ വീണു. ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ മാത്രമല്ല, അവൾക്ക് മുന്നിലും പിന്നിലും അഴികളാണ്. സിംഹി ദേഷ്യത്തോടെ മുരണ്ടു. കഴകളിൽ ക്രൂരമായിട്ട് മാന്തി. ഒരു സിംഹത്തിന്റെ പാദം എന്നെ മാന്തി പൊളിക്കണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ട് ഞാൻ കെണിയുടെ ഉള്ളിലേക്ക് പരമാവധി നീങ്ങി മാറി. ചുറ്റും കണ്ണോടിച്ചു. അപ്പോൾ മറ്റേ സിംഹിണി നീങ്ങി നീങ്ങി കെണിയുടെ അടഞ്ഞ വാതിലിന് പുറത്തായിട്ട് കൂട്ടിലകപ്പെട്ട സിംഹിയുടെ പിന്നിൽ നിൽക്കുന്നതാണ് കണ്ടത്. എൻ്റെ വലതുവശത്തുള്ള ആൺസിംഹം തൻ്റെ ഇണ ആ കെണിയിൽ കിടന്ന് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുകയായിരുന്നു. അവൾക്ക് പുറത്തേക്ക് കടക്കുവാനായിട്ട് കഴിയില്ല എന്ന് അവരാരും ഇതുവരെ മനസ്സിലാക്കിയില്ല. മാത്രവുമല്ല, അവൾ ഇതുവരെയും കെണിയിൽ നിന്നും പുറത്തേക്ക് കടക്കുവാനായിട്ട് യാതൊരു ശ്രമവും നടത്തിയിരുന്നുമില്ല. അപ്പോഴും അത് എന്നെ പിടിക്കുവാനായിട്ട് അഴികൾക്കിടയിലൂടെ വൃഥാ ശ്രമിക്കുകയാണ്. ഞാൻ റൈഫിൾ ചുറ്റിത്തിരിച്ച് കെണിയുടെ ഒരു വശത്തുകൂടി ബാരലിൻ്റെ അറ്റം പുറത്തേക്ക് തള്ളി വെച്ച് വെടി പൊട്ടിച്ചു. സിംഹം നിന്നയിടത്ത് തന്നെ വീണു. അത് തൽക്ഷണം കൊല്ലപ്പെട്ടു. വെടിശബ്ദം കേട്ടതും കെണിയിലുണ്ടായിരുന്ന സിംഹി അതിഭീകരമായിട്ടുള്ള അലർച്ചയോടെ പിന്നോട്ട് ഞെട്ടിത്തെറിച്ച് ചാടി. എന്നാൽ കെണിയുടെ വാതിൽ വരെ എത്തുവാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. എൻ്റെ ചെവിയിൽ നിന്നും കേവലം 2.5 അടി ദൂരത്ത് നിന്നുകൊണ്ടത് ഭീകരമായിട്ടുള്ള വായും പിളർന്ന് എൻ്റെ നേരെ നോക്കി. അതിൻ്റെ ഞെട്ടിക്കുന്ന അലർച്ച എന്നെ ഏതാണ്ട് ബധിരനാക്കിയെന്ന് പറയാം. കെണിയിൽപ്പെട്ട സിംഹം എൻ്റെ നേരെ കുതിച്ചു ചാടുവാനായിട്ട് വീണ്ടും ശ്രമിച്ചു. ഞങ്ങൾക്കിടയിലുള്ള അഴികളിൽ ഇടിച്ചവൾ നിന്നു. അതോടെ മറ്റൊരു ഭയങ്കര ഗർജനം കൂടി ഉയർന്നു. എന്നാൽ മരണം വിതറുവാൻ സജ്ജമായിട്ടുള്ള ബാരലിനോട് വളരെ അടുത്താണ് താനെന്നവൾ അറിഞ്ഞില്ല. ഞാൻ റൈഫിൾ തിരിച്ചു. സിംഹി രോഷത്തോടെ കഴകളിൽ അള്ളിപ്പിടിക്കുകയും പരാക്രമത്തോടെ നഖങ്ങൾ കൊണ്ട് മാന്തുകയും ചെയ്തു. അതേ നിമിഷം ഞാൻ അവളുടെ നെഞ്ചിലേക്ക് കേവലം ഒരടി ദൂരത്തിൽ നിന്നുകൊണ്ട് വെടിവെച്ചു. ആഴത്തിലുള്ള ഒരു ഞരക്കവുമായിട്ട് അത് നിലത്തേക്ക് വീണു. ഈ ബഹളത്തിനിടയിൽ ജീവനും കൊണ്ട് പാഞ്ഞു രക്ഷപ്പെട്ട അവസാനത്തെ സിംഹി ആ സമയത്തും കെണിക്ക് പുറത്ത് എവിടെയോ ഉണ്ടായിരുന്നു. എനിക്ക് അവളെ ആദ്യമൊന്നും കാണുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അത് കുറ്റിക്കാട്ടിലേക്ക് നീങ്ങുന്നത് കണ്ടു. അപ്രത്യക്ഷയാകും മുൻപ് മുൾപ്പടർപ്പിന്റെ വക്കിൽ വെച്ച് ഒരു വേള അത് നിന്നു. കെണിയെ കൂടുതൽ ശക്തമാക്കുവാനായിട്ട് ചേർത്ത് വെച്ച കഴകൾ കാരണം എനിക്ക് റൈഫിൾ അവിടേക്ക് തിരിക്കുവാനും കഴിഞ്ഞില്ല. ഒടുവിൽ അവൾ അപ്രത്യക്ഷയായി. അപ്പോൾ ഞാൻ എൻ്റെ ആളുകളോട് എല്ലാം ശരിയായെന്നും അവർക്കിനി വന്ന് എന്നെ പുറത്തിറക്കാമെന്നും വിളിച്ചു പറഞ്ഞു. ഗ്രാമത്തിലുള്ള മുഴുവൻ ആൾക്കാരും അവരോടൊപ്പം വന്നു. എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു.
അവർ കെണിയുടെ വാതിൽ ശക്തമായിട്ട് വീഴുന്ന ശബ്ദം കേട്ടതാണ്. തൊട്ടു പിന്നാലെ എന്താണ് വെടിയൊച്ച കേൾക്കാത്തത് എന്നോർത്താണ് അവർ ആശ്ചര്യപ്പെട്ടത്. കാരണം കെണിയിൽ മൃഗം വീണാൽ അടുത്ത നിമിഷം ഞാനതിനെ ഷൂട്ട് ചെയ്യുമെന്നാണ് അവർ വിചാരിച്ചത്. പിന്നീട് എൻ്റെ ആദ്യ ഷോട്ടിന് ശേഷം കൂട്ടിലകപ്പെട്ട സിംഹിയുടെ രോഷം നിറഞ്ഞ അലർച്ച കേട്ടപ്പോൾ ഞാൻ അവളെ മുറിവേൽപ്പിക്കുക മാത്രമായിരിക്കും ചെയ്തത് എന്നവർ സങ്കല്പിച്ചു. എന്നാൽ രണ്ടാമത്തെ വെടിക്ക് ശേഷം അതിൻ്റെ ഞരക്കം കേട്ടപ്പോൾ അത് മരിച്ചുവെന്നവർ ഉറപ്പിച്ചു. പക്ഷേ രണ്ട് സിംഹങ്ങൾ ഒരേ സമയത്ത് കൊല്ലപ്പെട്ടുവെന്ന് അവർക്ക് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. കെണിക്ക് ചുറ്റും വന്ന് ആ നരഭോജികളെ കണ്ടപ്പോൾ അവർക്കുണ്ടായ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും അപകടം ബാക്കിയാണ്. ഈ പ്രൈഡിൽ അവശേഷിക്കുന്ന നരഭോജി സമീപത്ത് എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. തൻ്റെ ഇണയ്ക്കും കൂട്ടാളിക്കും എന്ത് പറ്റിയെന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ട് അവൾ അന്ന് രാത്രി മുഴുവനും ഒരു പക്ഷേ അടുത്ത ദിവസം വരെ സമീപത്ത് തന്നെ തങ്ങുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ജനങ്ങൾ വളരെയധികം സൂക്ഷിക്കണമെന്ന് എനിക്ക് മുന്നറിയിപ്പ് നൽകേണ്ടി വന്നു. രക്ഷപ്പെട്ട സിംഹം മടങ്ങി വന്ന് കൂട്ടാളികളെ അന്വേഷിക്കുമെന്ന കാര്യത്തിൽ നല്ല ഉറപ്പ് തോന്നിയതുകൊണ്ട് വീണ്ടും അവൾക്ക് വേണ്ടി അവിടെ തന്നെ ഞാൻ ഇരിക്കാമെന്ന് കൂട്ടാളികളോട് പറഞ്ഞു. എന്നെ തന്നെ ഇരയായിട്ട് ഉപയോഗിച്ച ഈ വേട്ട വലിയൊരു വിജയമായതുകൊണ്ട് ഇത്തവണ ആരും എന്നെ പിന്തിരിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചുമില്ല. ഇവിടെയാണ് എനിക്ക് വലിയൊരു തെറ്റ് പറ്റിയത്. എൻ്റെ അനുഭവക്കുറവ് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒഴികഴിവ് പറയാം. ഞാനൊന്നും ആലോചിക്കാതെ രണ്ട് നരഭോജികൾ ചത്തുകിടക്കുന്നതിന് സമീപത്തുള്ള ആടിൻ്റെ അറയിലേക്ക് വീണ്ടും എന്നെ അടയ്ക്കുവാനായിട്ട് ആളുകളോട് പറഞ്ഞു. അതിനുശേഷം അവർ മടങ്ങിപ്പോയി. 2 മണിക്കൂറോളം ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ചന്ദ്രപ്രകാശം വീണുകിടക്കുന്ന സാന്ദ്രമായ മുൾപടർപ്പിലൂടെ ഒരു നിഴൽ പതുങ്ങി നീങ്ങുന്നത് ഞാൻ കണ്ടു. അത് ആ സിംഹമാകുവാനാണ് സാധ്യത. ഞാനായിട്ട് എടുത്തു ചാടി ഒരു നീക്കവും നടത്തിയില്ല. ഇര ഏതാണെന്ന് വ്യക്തമായിട്ട് ഉറപ്പാക്കണം. അതിനുശേഷം വേണം ഏറ്റവും മികച്ച ഷോട്ട് പുറത്തേക്കെടുക്കുവാൻ. അവൾ ഇതുവരെയും കൃത്യമായിട്ട് വെടിവെക്കുവാനായിട്ട് എനിക്കൊരവസരവും നൽകിയില്ല. ഒരുപക്ഷെ ആ കെണിയിൽ തൻ്റെ ശത്രു ഉണ്ടെന്ന് അവൾ അറിഞ്ഞിരിക്കണം. ഒപ്പം അവളുടെ കൂട്ടാളികൾ മരിച്ചുവെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കണം. യാതൊരു കാരണവുമില്ലാതെ പൊടുന്നനെ തൻ്റെ കൂട്ടാളികൾ ജീവനറ്റ് വീണതിൻ്റെ കാരണം എന്താവാം? അതിനു പിന്നിൽ നിശ്ചയമായിട്ടും എൻ്റെ കരങ്ങളാണെന്ന് അവൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്. കെണിയുടെ ഉള്ളിൽ വീണ്ടും മറഞ്ഞിരിക്കുന്നതിന് പകരമായിട്ട് മറ്റെവിടെയെങ്കിലും ഞാൻ മാറിയിരുന്നിരുന്നുവെങ്കിൽ അവൾ ഒരുപക്ഷെ അന്ന് രാത്രിയിൽ ആ കെണിയെ സമീപിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് സുഖമായിട്ടിരുന്നൊരു ഷോട്ട് എടുക്കുവാൻ കഴിയുന്ന ഒരിടവും പേരിന് പോലും പരിസരത്തില്ലായിരുന്നു. നല്ല ഒരു മരമോ കെണിയെ നേരിട്ട് കാണും വിധം വാതിലുള്ളൊരു കുടിലോ അവിടെ എങ്ങുമില്ല. തെളിഞ്ഞ നിലാവിനെ മുതലെടുത്ത് എവിടെയെങ്കിലും മറഞ്ഞിരുന്ന് സിംഹം വരുമ്പോൾ അവിടേക്ക് നടന്നെടുക്കാമെന്ന് വിചാരിച്ചാൽ അതും നടപ്പുള്ള കാര്യമല്ല. ചുറ്റും മുൾപടർപ്പായതുകൊണ്ട് ഞാനതിൻ്റെ പരിധിക്കുള്ളിൽ എത്തും മുൻപ് അതിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടും. മാത്രവുമല്ല, യാതൊരു മറയുമില്ലാത്ത പ്രദേശത്ത് വെച്ച് രാത്രിയിൽ സിംഹത്തെ വെടിവെക്കണമെങ്കിൽ ശിക്കാരിയുടെ കാഴ്ചയും അതുപോലെ ലക്ഷ്യവും വളരെ വ്യക്തമായിരിക്കണം. അതിശക്തമായിട്ടുള്ള പ്രകാശം വേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെയാണ്. ഒരു സിംഹവും തനിക്ക് കാണുവാനായിട്ട് കഴിയാത്ത ഒന്നിനെ ആക്രമിക്കുവാനായിട്ട് മുതിരില്ല. അതുകൊണ്ട് ശിക്കാരിയുടെ കൈവശമുള്ള ലാമ്പിൻ്റെ വെളിച്ചം മൃഗത്തെ അന്ധാളിപ്പിക്കുവാനായിട്ട് കഴിയുന്നതാവണം. നിലാവെളിച്ചം കൂടുതലുണ്ടെങ്കിൽ പഴയ കാർബൈഡ് ലാമ്പ് ഉപയോഗശൂന്യമാണ്. എന്തിനേറെ നല്ല ചന്ദ്രപ്രകാശത്തിൽ ആധുനിക വൈദ്യുത ഉപകരണങ്ങൾ പോലും കാര്യമായിട്ടുള്ള പ്രയോജനം ചെയ്യില്ല. സിംഹി നിൽക്കാതെ നിഴല് പോലെ അലക്ഷ്യമായിട്ട് ചുറ്റിത്തിരിഞ്ഞ് അന്ന് രാത്രി മുഴുവനും നടന്നു. അടുപ്പിച്ച് നിർമ്മിച്ച കഴകൾ കാരണം ഒരു ഷോട്ട് എടുക്കുവാനായിട്ട് ലക്ഷ്യം വെച്ച് റൈഫിൾ മുന്നോട്ടോ പിന്നോട്ടോ തിരിക്കുവാനായിട്ട് എനിക്ക് കഴിഞ്ഞുമില്ല.
ഞാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു, പ്രയോജനമുണ്ടായില്ല. അവളെ മുറിപ്പെടുത്തി വിടുവാനായിട്ട് എനിക്ക് ആഗ്രഹവുമില്ല. കാരണം ക്രൂരതയ്ക്ക് പേരെടുത്ത നരഭോജികളാണിവർ. ഇടയ്ക്കിടെ അവൾ കുറ്റിക്കാട്ടിൽ പ്രത്യക്ഷമാകും, പിന്നെ അപ്രത്യക്ഷവും. അതോടെ അവൾ പോയെന്ന് ഞാൻ വിചാരിക്കും. എന്നാൽ കുറച്ചു കഴിഞ്ഞ് വീണ്ടും അവൾ വരും. അങ്ങനെ രാത്രി മുഴുവനും ഈ ഒളിച്ചേ കണ്ടേ കളി നീണ്ടുപോയി. ഒടുവിൽ കിഴക്കൻ ആകാശത്ത് നര വീണപ്പോൾ അവൾ അവസാനമായിട്ട് എനിക്കൊരു ദർശനം കൂടി നൽകി അപ്രത്യക്ഷയായി. ഒരിക്കൽ പോലും ഒരു നല്ല ഷോട്ടിനുള്ള അവസരം അതെനിക്ക് നൽകിയില്ല. കെണി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ പണിതത് എന്ന ആശങ്കയും തലേ ദിവസത്തെ ഉറക്കമിളപ്പും കാരണം ഞാൻ വല്ലാതെ തളർന്നിരുന്നു. സാധാരണഗതിയിൽ അവിടെയുള്ള നാട്ടുകാരെ സന്തോഷിപ്പിക്കുവാൻ ഇത് ധാരാളമാണ്. രണ്ട് നരഭോജികളാണ് ഒറ്റ രാത്രി കൊണ്ട് കൊല്ലപ്പെട്ടത്. പ്രഭാത ഭക്ഷണവും കഴിഞ്ഞ് ഞാൻ ഉറങ്ങുവാനായിട്ട് കിടന്നു. രക്ഷപ്പെട്ട സിംഹിയെ വേട്ടയാടുവാനായിട്ട് കഴിയാത്തതിൽ ഞാൻ വളരെ നിരാശനായിരുന്നു. എന്നാൽ ജനങ്ങൾ പറഞ്ഞത് അത് കാര്യമാക്കണ്ട, നരഭോജികളിൽ രണ്ടെണ്ണത്തിനെ ഞാൻ അവസാനിപ്പിച്ചല്ലോ. എന്നാൽ അത്തരം ആശ്വാസ വചനങ്ങളൊന്നും എന്നെ സമാധാനിപ്പിച്ചുമില്ല. അതിനുശേഷം സിംഹിയെ കെണിയിൽ നിന്നും വലിച്ചെടുത്ത് തൊലി ഉരിച്ചു. അതുപോലെ സിംഹത്തെയും. രണ്ട് ശവങ്ങളും കെണിയുടെ മുൻപിൽ അടുപ്പിച്ചു വെച്ചു. അതൊരു നല്ല കാഴ്ചയായിരുന്നു. അന്ന് രാത്രിയിലും ഞാൻ ആ കെണിയുടെ വാതിൽ നീക്കം ചെയ്ത് കാവലിരുന്നു. രാത്രിയിൽ സിംഹി തിരികെ വന്നെങ്കിൽ ഞാനതിനെ വെടിവെക്കുമായിരുന്നു. പക്ഷേ എന്നെ കാത്തിരുന്നത് നിരാശ മാത്രമായിരുന്നു. അത് വന്നില്ല. പിന്നീട് കുറച്ച് ദിവസത്തേക്ക് അവളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. അവൾ ഏതെങ്കിലും ബുഷ്പിഗിനെയോ അതുപോലെ മറ്റേതെങ്കിലും മൃഗത്തെയോ കൊന്ന് അതുമായിട്ട് കഴിഞ്ഞു കൂടിയിരിക്കണം. വൈകാതെ അവൾ മടങ്ങിയെത്തി. ഞാൻ ഗ്രാമവാസികൾക്ക് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും ഒരു സ്ത്രീ മണ്ടത്തരം കാണിച്ചു. കുറച്ചു കാലമായിട്ട് നരഭോജിയെക്കുറിച്ചൊരു വാർത്തയും കേൾക്കാതിരുന്നപ്പോൾ ജില്ലയിലെ ഭൂരിഭാഗം ഗ്രാമവാസികളും വിശ്വസിച്ചത് അവൾ മറ്റൊരു ഇണയെ അന്വേഷിച്ച് ജില്ലയിൽ നിന്നും പുറത്തേക്ക് പോയെന്നാണ്. അതോടെ അവർ മുൻകരുതലുകളിൽ വലിയ ഇളവ് വരുത്തി. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഈ സ്ത്രീയുടെ കാര്യമായിരുന്നു. ഇവൾ യാതൊരു ശ്രദ്ധയും ഇല്ലാത്തവളായിരുന്നു. അന്ന് ഏതാനും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘത്തോടൊപ്പമാണ് അവൾ വെള്ളമെടുക്കുവാനായിട്ട് പോയത്. ഗ്രാമവാസികൾ വെള്ളമെടുക്കുന്ന കിണർ കുറച്ച് ദൂരെയാണ്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിന് ചുറ്റും നരഭോജികൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് വെള്ളമെടുക്കുവാനായിട്ട് പോയേ മതിയാവൂ. സ്ത്രീകൾ പൊതുവെ ഒരുമിച്ചാണ് ഇതിനായിട്ട് പോകാറ്. എങ്കിലും ചിലപ്പോൾ ചില സ്ത്രീകൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒറ്റയ്ക്ക് വെള്ളമെടുക്കുവാനായിട്ട് പോയിരുന്നു. പൊതുവെ വൈകുന്നേരങ്ങളിൽ വെള്ളമെടുത്ത് ഒറ്റയ്ക്ക് വരുന്ന സ്ത്രീയെ പിടിക്കുക എന്നതാണ് നരഭോജികളുടെ പൊതുവായിട്ടുള്ള രീതി. ഇത്തവണ സംഭവിച്ചതും ഏകദേശം അതുപോലെ ഒന്നാണ്. അന്നും ഒരു കൂട്ടമായിട്ട് അവളും ഏതാനും സ്ത്രീകളും വെള്ളമെടുക്കുവാനായിട്ട് പോയി. കൂട്ടുകാരികൾ വെള്ളമെടുക്കുന്ന സമയത്ത് അവൾ വെളിക്കിരിക്കുവാനായിട്ട് പോയി. മറ്റുള്ളവർ തിരികെ നടക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ അവളോട് വേഗം പിന്നാലെ എത്തണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. എന്നാൽ കൂട്ടുകാരികൾ കാഴ്ചയിൽ നിന്നും മറയും വരെ അവൾ പ്രകൃതിയുടെ വിളിക്ക് ഉത്തരം കൊടുത്തു. അതായത് കൂടുതൽ സമയം ചെലവഴിച്ചു. അതിനുശേഷമാണ് തലയിൽ വെള്ളവുമായിട്ട് തിരിച്ച് യാത്ര തുടങ്ങിയത്. അവർക്ക് പോകേണ്ട പാതയിൽ മുൻപിലായിട്ട് അവളുടെ മകൾ നടന്നു പോകുന്നുണ്ട്. ഇവൾ ഒരു ചെറിയ കുട്ടിയാണ്. ഇതിനോടകം ആദ്യം പോയ സ്ത്രീകൾ അവരിൽ നിന്നും ഏകദേശം 150 വാരയിൽ കൂടുതലെത്തിയിരുന്നു. മാത്രവുമല്ല പാതയിലുള്ള ഒരു ചെറിയ വളവിൽ അവർ ഏകദേശം മറയാറുമായിരുന്നു. അപ്പോഴാണ് ഭയാനകമായൊരു നിലവിളി കേട്ടത്. അതേ തുടർന്ന് ഒരു കുട്ടിയുടെ ഞെട്ടിക്കുന്ന കരച്ചിലും ഉയർന്നു. അവർ തങ്ങളുടെ വെള്ളപ്പാത്രങ്ങളും നിലത്ത് വെച്ച് വേഗം അവിടേക്ക് ഓടി. പോകുന്ന വഴിക്ക് അവരുടെ നേർക്ക് ചകുതിയായിട്ട് ഓടി വരുന്ന പെൺകുട്ടിയെ കണ്ടു. അവൾ അപ്പോഴും നിലവിളിക്കുകയായിരുന്നു. സ്ത്രീകളിൽ ഒരാൾ കുട്ടിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോഴാണ് മറ്റുള്ളവർ വളവിലേക്ക് നോക്കിയത്.
അവിടെ അവർ കണ്ട കാഴ്ച ഇതാണ്. ആ നരഭോജി പെൺകുട്ടിയുടെ അമ്മയുടെ ശരീരത്തിന്റെ അരികിൽ പതുങ്ങി നിൽക്കുന്നു. അതോടെ വെള്ളപാത്രങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അവർ ഓടുവാനായിട്ട് തുടങ്ങി. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞവർ മുൻപേ ഓടി. ഗ്രാമത്തിലേക്കുള്ള പാതയിലൂടെ വളരെ ദൂരം കേൾക്കാവുന്ന ഒച്ചയും എടുത്താണ് അവർ വരുന്നത്. ഈ ശബ്ദങ്ങൾ ദൂരെ നിന്നും കേട്ട ഞാൻ കാരണം ഊഹിച്ചു. ഉടൻ തന്നെ റൈഫിളും എടുത്ത് അവരുടെ നേർക്ക് ഞാനും ഓടുവാൻ തുടങ്ങി. എനിക്ക് അവരോട് ഒന്നും തന്നെ ചോദിക്കേണ്ടി വന്നില്ല. കാരണം വഴിയിൽ വെച്ച് എന്നെ കണ്ടതും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അവർ എൻ്റെ പിന്നാലെ ഓടി. ആ വളവിലെത്തിയത് ഞാൻ അവരോട് അവിടെ തന്നെ നിൽക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ഏകനായിട്ട് മുൻപോട്ട് പോയി. ഭാഗ്യത്തിന് ആ സ്ഥലത്ത് അവിടങ്ങളിൽ കാണപ്പെടുന്ന നശിച്ച മുൾപടർപ്പില്ലായിരുന്നു. നരഭോജി അവിടെയുള്ള തുറസായിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു പുല്ലും കൂട്ടത്തിന്റെ മറവിൽ പതുങ്ങിക്കിടന്ന ശേഷമാണ് അപ്രതീക്ഷിതമായിട്ട് അവളെ ആക്രമിച്ചത്. ആദ്യം അത് കൂട്ടമായിട്ട് വന്ന സ്ത്രീകളെ കടന്നു പോകുവാനായിട്ട് അനുവദിച്ചു. ഒറ്റപ്പെട്ടു പോയ ആ സ്ത്രീയുടെ വരവിന് വേണ്ടി അവൾ കാത്തിരിക്കുകയായിരുന്നു. അവൾ പിടികൂടിയ അവസാനത്തെ മനുഷ്യജീവനായിരുന്നു അത്. എനിക്ക് വളരെ എളുപ്പമുള്ളൊരു ഷോട്ടുമായിരുന്നു അത്. ഞാനത് പരമാവധി പ്രയോജനപ്പെടുത്തി. അങ്ങനെ മക്കുവായിലെ അവസാനത്തെ നരഭോജിയും അവിടെ തന്നെ കൊല്ലപ്പെട്ടു. ഈ കഥയും ഇവിടെ തീരുകയാണ്. മറ്റൊരു കഥയുമായിട്ട് വേഗം വരാം.